ത്യാഗത്തിൻ്റെയും സമർപ്പണത്തിൻ്റെയും സ്നേഹത്തിൻ്റെയും ധർമ്മത്തിൻ്റെയും മഹത്തായ സന്ദേശമാണ് രാമായണം ലോകത്തിന് നൽകുന്നത്. അരിഷ്ടതകൾ നിറഞ്ഞ കർക്കിടകത്തെ നാം ഭയത്തോടെ സ്വീകരിക്കാൻ ഒരുങ്ങുമ്പോൾ നമ്മുടെ മനസ്സിൽ ആശ്വാസത്തിൻ്റെയും ഭക്തിയുടെയും നന്മയുടെയും രാമായണ ശീലുകൾ ഒഴുകിയെത്തി ആകുലതകളെ വഴിമാറ്റുന്നു. മൂല്യബോധവും ലക്ഷ്യബോധവും ധർമ്മബോധവും നന്മയും ഒരുപോലെ പ്രദാനം ചെയ്യാൻ രാമായണത്തിന് മാത്രമേ കഴിയൂ. സഹജീവികളിൽ ഏറ്റവും എളിയവരുടെ പോലും ദുഃഖം സഹിക്കാൻ കഴിയാത്ത ത്യാഗനിഷ്ഠനായ ഒരു മുനിയുടെ ഹൃദയവേദനയിൽ നിന്നും അല്ലെങ്കിൽ അധർമ്മത്തിനെതിരെയുള്ള വിലക്കിൽ നിന്നാണ് ഉദാത്തമായ ഈ സൃഷ്ടി ഉടലെടുത്തത്. മാനിഷാദ എന്ന് തുടങ്ങുന്ന ആ വിലക്ക് ധർമ്മത്തിൻ്റെ എല്ലാവിധമായ സവിശേഷതകളും ചേർത്ത് വാൽമീകി മഹർഷി രാമകഥാമൃതമാക്കി. അങ്ങനെ രാമായണം ആദർശ കാവ്യവും വാൽമീകി ആദർശ കവിയുമായി. കർമ്മം കൊണ്ടാണ് ശുദ്ധി, ജന്മം കൊണ്ടല്ല എന്ന് വ്യക്തമാക്കുന്ന ദിവ്യ സന്ദേശമാണ് രാമായണം പകർന്നു നൽകുന്നത്. ക്ഷത്രിയനായ വിശ്വാമിത്രൻ തപസ്സുകൊണ്ട് രാജർഷിയാകുന്നു. കൊള്ളക്കാരനായ രത്നാകരൻ സപ്തർഷികളുടെ ഉപദേശത്താൽ രാമമന്ത്രം ജപിച്ച് ആർഷഭാരത സംസ്കാരത്തിലെ അനശ്വരനായ കവിയാകുന്നു. മാതാപിതാക്കളോടുള്ള സ്നേഹത്തിൻ്റെ, സഹോദര സ്നേഹത്തിൻ്റെ, സുഹൃത്ത് ബന്ധത്തിൻ്റെ, ധർമ്മത്തിൻ്റെ, നീതിയുടെ, ഭക്തിയുടെ എത്രയെത്ര ഉദാഹരണങ്ങൾ രാമായണത്തിൽ നമുക്ക് കാണാം. മനുഷ്യ നന്മയ്ക്കും സത്പ്രവർത്തികൾക്കും മാതൃകയായി നിലകൊള്ളുന്ന രാമായണ ശ്ലോകങ്ങൾ സദാചാരനിഷ്ഠമായ കുടുംബ പശ്ചാത്തലവും ഹൃദയശുദ്ധി നിറഞ്ഞ ജീവിത രീതിയും പകർന്നു തന്ന് നമ്മുടെ മനസ്സ് കീഴടക്കിയിരിക്കുന്നു. രാ ഇരുട്ടെങ്കിൽ മാ മായട്ടെ എന്നനുശാസിക്കുന്ന രാമായണം ഹൃദയ അന്ധതയെയാണ് പ്രത്യക്ഷത്തിൽ അകറ്റുന്നത്. സഞ്ജന സംഗമ ഫലവും ദുഷ്ടനിഗ്രഹത്തിനുള്ള കരുത്തും രാമായണത്തിലുണ്ട്. വാനരനായ ഹനുമാൻ സകല സദ്ഗുണങ്ങളുടെയും വിളനിലമാണ്. അസുരപ്രഭാവത്തെ ദേവ മഹിമ കൊണ്ട് അതിജീവിച്ച ധർമ്മത്തിന്റെ കഥയാണ് രാമായണം. അധികാരഹർവിൽ മതിമറക്കുമ്പോൾ ധർമ്മച്യുതിയാണ് ഫലമെന്ന് അനുശാസിക്കുന്ന രാമായണം ഉദാത്തമായ പ്രജാഹിത പരിപാലനം നടത്തുന്ന ധർമ്മിഷ്ഠന്റെ കഥയാണ്. ഒന്നിൽ തന്നെ എന്തെല്ലാം മഹത്വങ്ങൾ ഉണ്ടായിരിക്കണമോ അതെല്ലാമാണ് രാമായണം. സംഘർഷഭരിതവും സാർത്ഥജടിലവുമായ ഇന്നത്തെ ലോകത്തിൽ സമാധാനവും ക്ഷമയും ത്യാഗവും ഉണ്ടെങ്കിൽ എല്ലാ വിപത്തും അകറ്റാമെന്ന് രാമായണം നമ്മെ പഠിപ്പിക്കുന്നു.
ധർമ്മത്തിന്റെ അടിസ്ഥാന സമസ്യകളെ അഭിസംബോധന ചെയ്യുന്ന രാമായണ മഹത്വം ഒരിക്കലും അവസാനിക്കുന്നില്ല. ശോകത്തിൽ നിന്ന് ഉരുത്തിരിഞ്ഞ ഈ ധർമ്മക്കനി ശോകം മാറ്റുന്നു. ഇങ്ങനെ നിത്യജീവിതത്തിലെ ഓരോരോ നിമിഷങ്ങളിലും മനുഷ്യന് കടന്നു പോകുന്ന ഓരോ സംഭവവും എന്ത് ത്യാഗം സഹിച്ചായാലും അത് ധർമ്മനിബദ്ധമായിരിക്കട്ടെ എന്നനുശാസിക്കുന്ന രാമായണ സന്ദേശം നമുക്കെന്നും പ്രചോദനമാകണം. ശ്രീരാമചന്ദ്ര ചരണങ്ങളിൽ പ്രണാമം അർപ്പിക്കുന്നു. രാമായണത്തിന്റെ പുണ്യം നുകരാൻ രാമകഥാസാഗരം. രാമായണ കീർത്തി പുരസ്കാര ജേതാവും ഭാഗവതാചാര്യനുമായ പി എസ് മോഹനൻ കൊട്ടിയൂർ കർക്കിടമാസം എല്ലാ ദിവസവും കണ്ണൂർ മീഡിയയിൽ പ്രഭാഷണം നടത്തുന്നു. വൈകുന്നേരം അഞ്ച് മുപ്പതിന്. ശ്രീരാമചന്ദ്ര ചരണങ്ങളിൽ ഒരിക്കൽ കൂടി പ്രണാമം അർപ്പിക്കുന്നു.
ശരി, പറയ്, എന്താ അങ്ങയുടെ പ്ലാൻ?
കിച്ചൺ വർക്ക്സും ഇന്റീരിയർ വർക്ക്സും നമുക്ക് നല്ലൊരു ടീമിനെ ഏൽപ്പിക്കണം. പിന്നെ ഫർണിച്ചർ.
സുനിതയിൽ എടുക്കാം.
ആ?
അവിടെ ആകുമ്പോ എല്ലാ മോഡൽ ഫർണിച്ചറും അവൈലബിൾ ആണ്. മോഡേൺ വേണമെങ്കിൽ മോഡേൺ, ട്രഡീഷണൽ വേണമെങ്കിൽ ട്രഡീഷണൽ. ഇനിയിപ്പോ ഇമ്പോർട്ടഡ് ഫർണിച്ചർ വേണമെങ്കിലോ അതും സുനിതയിലുണ്ട്.
ചേട്ടാ, ഫർണിച്ചർ സുനിതയെന്നാണെങ്കിൽ മോഡുലർ കിച്ചണും ഇന്റീരിയർ വർക്ക്സും അവരെ തന്നെ ഏൽപ്പിച്ചാ പോരെ?
ആ? അതിനവർ ഇന്റീരിയർ വർക്ക്സ് ഒക്കെ ചെയ്യുന്നുണ്ടോ?
ഒരു വീടിന്റെ മുഴുവൻ ഇന്റീരിയർ ഡിസൈൻ ചെയ്ത് ഫിനിഷ് ചെയ്യാനുള്ള സ്പെഷ്യലൈസ്ഡ് ആൻഡ് എക്സ്പീരിയൻസ് ടീമും സ്വന്തമായ ഒരു മാനുഫാക്ചറിംഗ് യൂണിറ്റും ഉണ്ട് സുനിതയ്ക്ക്.
ഇപ്പോൾ ഏത് ജനറേഷന്റെയും ഫേവറേറ്റ് സുനിത ഫർണിച്ചർ.